മുഖ്യമന്ത്രിയെ വിമർശിക്കുമ്പോഴൊക്കെ എനിക്ക് എന്നോട് കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുള്ള ചോദ്യമുണ്ട്, അദ്ദേഹം ഒരു തറവാട്ട് കാരണവരല്ലേ, അദ്ദേഹത്തെ പോലുള്ള ഒരു വ്യക്തിക്ക് ഈ കേരളത്തിലെ ആൾക്കാരോട് അങ്ങനെ പെരുമാറാനുള്ള അവകാശമില്ല. ഈ അടുത്ത ചോദ്യമാണ് എന്നെ അമ്പരപ്പിച്ചത്. ഈ കേരളത്തിന് വേണ്ടി എന്തൊക്കെ ത്യാഗം സഹിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്, ഈ കേരളത്തിന് വേണ്ടിയിട്ട് ഈ മുഖ്യമന്ത്രി എന്ത് ത്യാഗമാണ് സഹിച്ചിട്ടുള്ളതെന്ന് ഞാൻ ഒരുപാട് ചകഞ്ഞു നോക്കിയിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും കാണാനില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് വേണ്ടിയിട്ട് ത്യാഗം സഹിച്ചിട്ടുണ്ട്. അല്ലാണ്ട് അദ്ദേഹം ഈ കേരളത്തിലെ സാധാരണക്കാരായ ഒരു 60%, 63% ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ പാർട്ടി പ്രവർത്തകർക്ക് വേണ്ടി ത്യാഗം സഹിച്ചിട്ടുണ്ടായി. കേരളത്തിലെ സാധാരണക്കാരായ ഒരു 63% ജനങ്ങൾക്ക് അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടോ, പിന്നെ പറയുന്നത് എന്താ, അടിയന്തരാവസ്ഥക്കാലത്ത് ഒരുപാട് പേർക്ക് ഇടികൊണ്ടുണ്ട്, ഒരുപാട് BJPക്കാർക്ക് ഇടികൊണ്ടിട്ടുള്ള കാര്യം പറയുന്നു. അവരൊക്കെ എല്ലാവരും ഞങ്ങൾക്ക് അടിയന്തരാവസ്ഥക്കാലത്ത് ഇടികൊണ്ടിട്ടുണ്ടെന്നുള്ള പേരിൽ ജനങ്ങളുടെ മെക്കെട്ട് കയറാനും ഇതുമാതിരി സ്ത്രീകളെ അപഹസിക്കാനും തുടങ്ങിക്കഴിഞ്ഞാൽ കേരളത്തിൽ എന്ത് സാംസ്കാരികമായിട്ടുള്ള വളർച്ചയാണ് കേരളം നേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ എന്നോടൊരാൾ ചോദിച്ചതാണ്, അദ്ദേഹം ഒരു തറവാട്ടുകാരണവരല്ലേ, അദ്ദേഹത്തിന് ഇത്തരത്തിൽ ശാസിക്കുന്നത് കൊണ്ടെന്താ? വേറെ ഇപ്പൊ മലപ്പുറത്ത് നിൽക്കുന്ന CPM സ്ഥാനാർത്ഥി ഈ മുഹമ്മദ് റിയാസിനെ മരുമകൻ എന്നൊരു ചാനൽ ചർച്ചയിൽ, ഞാൻ ആ ചർച്ചയിൽ ഇരിക്കുന്നുണ്ട്, ഞാനല്ല പറഞ്ഞത്, മറ്റൊരു പാനലിസ്റ്റ് ഒരു മരുമകൻ മന്ത്രി എന്ന് 2-3 പ്രാവശ്യം പറഞ്ഞപ്പോൾ അദ്ദേഹം അസ്വസ്ഥനായിട്ട് പറഞ്ഞത് എന്താണെന്നറിയോ, ഇങ്ങനെയൊക്കെ ഈ മുഹമ്മദ് റിയാസിനെ പറയാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? ഈ മുഹമ്മദ് റിയാസൊക്കെ നമ്മുടെ ഈ രാജ്യത്തിന്, ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടിയിട്ടുള്ള സഹിച്ചിട്ടുള്ള ത്യാഗങ്ങൾ എത്രയാണ്, എത്ര സമരങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം അറസ്റ്റ് വരിച്ചിട്ടുണ്ട്, എത്ര അടി കൊണ്ടിട്ടുണ്ട്. കയ്യിലിരിപ്പിന്റെ ദോഷം കൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കേരളത്തിലെ ജനങ്ങൾക്ക് അദ്ദേഹം ഒരു മരുമകനാണ്, ആ മരുമകന്റെ കെയർ ഓഫിലാണ് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം ലഭിച്ചിരിക്കുന്നത്. ഞാൻ ഇടയിൽ കയറിയിട്ട് ഈ പ്രേക്ഷകർ കേൾക്കാൻ വേണ്ടി പറയുകയാണ്, ഞാനിപ്പോ മിനിഞ്ഞാന്ന് പുറത്തു കൊണ്ടുവന്നിട്ടുള്ള ഒരു വിവരം വെച്ചിട്ട് ഏകദേശം ഇദ്ദേഹം ഈ 8 കൊല്ലം കൊണ്ട് 3 കോടി 62 ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ താമസ സൗകര്യം സജ്ജീകരിക്കാൻ വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. അരിയും തിന്ന് ആശാരിച്ചിയും കടിച്ച് പിന്നി നായക്ക് മുറുമുറുപ്പാണ് അദ്ദേഹത്തിന്റെ തേച്ചു വെച്ച ഡ്രസ്സിലെ ഈ 3 കോടി 68 ലക്ഷം രൂപ ക്ലിഫ് ഹൗസിന്റെ നവീകരണത്തിനും തൊഴുത്തു പണിയാനും ലിഫ്റ്റിനും വേണ്ടി ചെലവഴിച്ചൊരു മുഖ്യമന്ത്രി വിലപിക്കുകയാണ്, ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് അയേൺ ചെയ്തിട്ട് വെച്ചിട്ടുള്ള ഷർട്ടില് മരപ്പട്ടി മൂത്രമൊഴിക്കുന്നു എന്ന് വിലപിക്കുന്ന ഒരവസ്ഥ. ആ 3 കോടി 68 ലക്ഷം രൂപയെ ഞാനൊന്ന് ഡിവൈഡ് ചെയ്ത് നോക്കി. ഇദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ പ്രതിദിനം അദ്ദേഹത്തിന് 26,400 രൂപയാണ് ഈ കേരളം അദ്ദേഹത്തിന്റെ ആഡംബര ജീവിതത്തിന് വേണ്ടിയിട്ട്, അദ്ദേഹത്തിന്റെ ഭക്ഷണമോ അദ്ദേഹത്തിന്റെ മറ്റേ യാത്രാ ചെലവോ അദ്ദേഹത്തിന്റെ സെക്യൂരിറ്റി ചെലവോ അദ്ദേഹത്തിന്റെ വിദേശ യാത്രാ ചെലവോ ഒന്നും ഇതിൽ പെടില്ല. അദ്ദേഹത്തിന്റെ ചികിത്സയും അദ്ദേഹത്തിന്റെ താമസ സൗകര്യത്തിനും വേണ്ടിയിട്ട് 26,000 രൂപ ഈ പാവപ്പെട്ട ജനങ്ങളുടെ നികുതിപ്പണം ചെലവാക്കുമ്പോൾ അദ്ദേഹം അല്പം കൂടി പക്വതയോട് കൂടിയിട്ട് ജനങ്ങളോട് പെരുമാറേണ്ടതാണെന്ന് പറയാനുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പാർട്ടി, ഇപ്പൊ കോട്ടയം പാർട്ടി സമ്മേളനത്തിൽ അച്യുതാനന്ദനെ പുകഴ്ത്തിക്കൊണ്ട് കാണികൾ കുറെ മുദ്രാവാക്യം വിളിച്ചപ്പോൾ അദ്ദേഹം വളരെ ക്ഷുഭിത തലയൊരു മുണ്ടൊക്കെ ഇട്ടിട്ട് അദ്ദേഹം അവരെയൊക്കെ വളരെ ശാസിക്കുന്നത് കൊണ്ട് അതൊക്കെയാവാം. പക്ഷെ അത് കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ അത്തരത്തിൽ തന്റെ ശാസനയ്ക്ക് മുൻപിലെ സ്കൂളിലെ ഹെഡ്മാഷ് കുട്ടികളെ ശാസിക്കുന്നത് പോലെ ശാസിച്ചു കഴിഞ്ഞാൽ ആ ചൂരൽ തുമ്പിൽ അവരുടെ എല്ലാവിധ വികാരങ്ങളും അടിമപ്പെടുത്തിക്കൊണ്ട് ഈ മുഖ്യമന്ത്രി പറയുന്നത് മാത്രം കേൾക്കണം എന്ന് പറയുന്ന ഒരു അവസ്ഥ സംജാതമാകുന്നത് അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല.